കൺഗ്രാലേഷൻസ് ഒന്നും കൂടെ. ഓക്കെ, റീപ്ലേസ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ അത് റിപ്പയർ ചെയ്യേണ്ടി വരും. പിന്നെ ഇതിൻ്റെ ക്ലച്ചസ് ഫുള്ള് മാറണം.
എന്നെ വിശ്വസിച്ച് ഇത്രയും ദൂരെ ഈ ഒരു വണ്ടി കൊണ്ടുവരുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഹായ്, ഹലോ, നമസ്കാരം, welcome back to our channel Himalayan Moosa. അപ്പം മച്ചാമാരെ, ഇത് എൻ്റെ വീടാണ്, നമ്മുടെ ഗരേജാണ് കേട്ടോ. നമ്മുടെ ഗരേജിൽ കുറച്ച് ബൈക്കുകൾ ഇരിപ്പുണ്ട്. ദാ ഇവിടെ ഒരു ബൈക്ക് നോക്കിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി പൊളിച്ച് ഷേസിൽ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ഡീറ്റെയിൽഡ് ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് വണ്ടി പൊളിച്ചെടുത്തിരിക്കുന്നതാണ്. നമ്മുടെ സെയിലിനെടുത്ത വണ്ടിയാണ് കേട്ടോ. ഏറെക്കുറെ വർക്കുകളൊക്കെ ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ പാർട്സുകളൊക്കെ ദാ ഇങ്ങനെ ഒരു ബോക്സിലാക്കി വെച്ചേക്കാണ് കേട്ടോ. എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ക്ലീൻ ചെയ്തിട്ടാണ് ഞാൻ വണ്ടിയിൽ സെറ്റ് ചെയ്യുന്നത്. കുറേ കാര്യങ്ങൾ എല്ലാം ചെക്ക് ചെയ്ത് വണ്ടിയുടെ വയറിങ്, വണ്ടിയുടെ ബെയറിങ്സ്, ഗ്രീസിങ് എല്ലാം ചെക്ക് ചെയ്തിട്ടാണ്, റീസ്ലീവ് ഉൾപ്പെടെ ചെയ്തിട്ടാണ് ഓരോ വണ്ടി ഞാൻ പേജിൽ സെയിലിനെത്തിക്കുന്നത് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഡീറ്റെയിൽ ക്ലീനിങ് ചെയ്യുന്നത് കണ്ടിട്ട് നമുക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നൊരു വണ്ടിയാണ്. കോഴിക്കോട് നിന്ന് വന്നൊരു വണ്ടിയാണ് കേട്ടോ. ഡീറ്റെയിൽ ക്ലീനിങ്ങിന് കുറച്ച് മെക്കാനിക്കൽ വർക്കിനായിട്ട് വന്ന വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ വർക്ക് കഴിഞ്ഞുകൊണ്ട് ഞാൻ ഇതിലായിരിക്കും ഡീറ്റെയിൽ ക്ലീനിങ് ചെയ്യാൻ പോകുന്നത്. ബട്ട് അതിന് മുന്നേ ഈ വണ്ടിയുടെ കുറേ കാര്യങ്ങൾ നമുക്ക് ചെക്ക് ചെയ്യാനുണ്ട്. വണ്ടിയുടെ ഓയിൽ ചേഞ്ച് ചെയ്യാനുണ്ട്, ബാക്കി ക്ലച്ചസ് മാറാനുണ്ട്. അങ്ങനെ ഒട്ടുമിക്ക മെക്കാനിക്കൽ വർക്കുകൾ ഈ വണ്ടിക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നേരെ നമ്മൾ ഇത് സെറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ ഷോറൂമിൽ വർക്ക് ചെയ്യുന്നൊരു ഫ്രണ്ട് പുതിയൊരു വർക്ക്ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു വർക്ക്ഷോപ്പിലോട്ട് പോവാണ്. ആ ഒരു വർക്ക്ഷോപ്പിലെ ആദ്യത്തെ വണ്ടി എന്നുള്ള നിലയ്ക്ക് നമ്മൾ ഈ ഒരു വണ്ടി വർക്കിനെ ഏറ്റാൻ പോകുന്നത് കേട്ടോ. വർക്ക്ഷോപ്പ് പുതിയതാണെങ്കിലും നമ്മുടെ ലായിക്കിൻ്റെ ലായിക്ക് അവിടെ ആ ലായിക്ക് അപ്പുറത്തിരിക്കുക, നമ്മുടെ ലായിക്കിൻ്റെ ഹാർട്ട് സർജറി ചെയ്ത സർജനാണ് ജ്യോതിഷ്. പുള്ളിയുടെ വർക്ക്ഷോപ്പാണ്. അപ്പം പുള്ളിയുടെ വർക്ക്ഷോപ്പിൽ ഈ ഒരു വണ്ടി കൊടുത്ത് എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് തിരിച്ചു കൊണ്ടുവന്നിട്ടായിരിക്കും നമ്മൾ ഇതുപോലെ നിർത്തി വണ്ടി ഡീറ്റെയിൽ ക്ലീനിങ് ഒക്കെ ചെയ്യാൻ പോകുന്നുണ്ടോ. ഡീറ്റെയിൽ ക്ലീനിങ്ങിന് എന്തൊക്കെയാണ് ഇൻക്ലൂഡ് ആവുന്നതെന്ന് ഞാൻ ഓൺ the go പറഞ്ഞുതരാം. ഇപ്പം ബൈക്കിൻ്റെ ബാറ്ററി ചാർജ് ചെയ്യാനായിട്ട് ഇട്ടേക്കാണ് കേട്ടോ. ബാറ്ററി കുറച്ച് ഡൗൺ ആയിരുന്നു. അതിന് വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന സാധനമാണ് ക്രാങ്കോണിൻ്റെ സ്മാർട്ട് ചാർജർ. ഇത് ഞാൻ ഇതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ചാർജ് ഏറെക്കുറെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആവാറായി. നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കി നേരെ അങ്ങോട്ട് പോകാം. ലൊക്കേഷൻ എവിടെയെന്നൊക്കെ ഞാൻ പോകുന്ന വഴിക്ക് പറഞ്ഞുതരാവേ. അപ്പോൾ ഗൈസ്, നമ്മുടെ ചാനലിലെ ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശം എല്ലാം കമൻറ്റായിട്ടും രേഖപ്പെടുത്തുക കേട്ടോ. പിന്നെ ഇതുപോലെ നിങ്ങളുടെ ബൈക്കിന് എന്തെങ്കിലുമൊക്കെ മെക്കാനിക്കൽ വർക്ക്, ഡീറ്റെയിൽ ക്ലീനിങ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ഗാരേജുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. H M G Himalayan Moosa garage എന്നാണ് ഇൻസ്റ്റാഗ്രാമിൻ്റെ പേര് കേട്ടോ. ഞാൻ ആ ഒരു പേജിൻ്റെ ലിങ്കും കൂടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് കയറി ചെക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, ഈ ഒരു വണ്ടി ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ കോഴിക്കോട് നിന്നാണ് വന്നിരിക്കുന്നത് കേട്ടോ. എന്നെ വിശ്വസിച്ച് ഇത്രയും ദൂരെ ഈ ഒരു വണ്ടി കൊണ്ടുവരുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ എന്ന് ആ പുള്ളിയുടെ അടുത്ത് തന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനുള്ളൊരു മറുപടിയാണ് നമ്മുടെ ഈ ഒരു വീഡിയോ. ഞാൻ ഒരു വണ്ടി എടുത്ത് വർക്ക് ചെയ്യുന്നത്, അതായത് ഞാൻ സെയിലിനെടുക്കുന്ന വണ്ടികൾ മാത്രമായിരുന്നു ഡീറ്റെയിൽ ക്ലീനിങ് ചെയ്തുകൊണ്ടിരുന്നത്. ആ ഒരു ഡീറ്റെയിൽ ക്ലീനിങ് ചെയ്യുമ്പോൾ വണ്ടിക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം ക്ലിയർ ചെയ്തിട്ടാണ് ഓരോ വർക്കും ഫിനിഷ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ എല്ലാ വണ്ടികളും എടുത്ത് ഇങ്ങനെ വർക്ക് ചെയ്യാറില്ല കേട്ടോ. നമ്മുടെ അടുത്ത് ഡീറ്റെയിൽ ക്ലീനിങ്ങിന് വരുന്ന വണ്ടികൾ മാത്രമാണ് ഞാനെടുത്ത് വർക്കിന് ചെയ്യാറ്. അതും റീപ്ലേസ്മെൻറ്റ്സ് ആണ് കൂടുതലും ചെയ്യാറ്. റിപ്പയറിങ് ഞാനങ്ങനെ ചെയ്യാറില്ല. കാരണം ഞാൻ വീട്ടിൽ വീട്ടിലുള്ള പരിമിതികൾക്കുള്ളിൽ നിന്നാണ് ഓരോ കാര്യങ്ങളും സെറ്റ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ എൻജിൻ വർക്ക്, ബാക്കി ഇലക്ട്രിക്കൽ വർക്കൊക്കെ പ്രൊഫഷണലായിട്ട് ടെക്നീഷ്യന്മാരെ കൊണ്ട് തന്നെയാണ് ഞാൻ ചെയ്യിക്കുന്നത്. അതായത് എൻ്റെ വാഹനം അല്ലെങ്കിൽ എൻ്റെ ബൈക്ക് എനിക്ക് വർക്ക് ചെയ്ത് തന്നിട്ടുള്ള വിശ്വസ്തരായിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടെക്നീഷ്യന്മാരാണ് നമ്മുടെ ജ്യോതിഷൊക്കെ. അപ്പോൾ പുള്ളിയെ കൊണ്ടാണ് ഓരോ വർക്ക് ഞാൻ ചെയ്യാറ്. അപ്പം പുള്ളി ഷോറൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് പുതിയൊരു വർക്ക്ഷോപ്പ്, ഓൺ വർക്ക്ഷോപ്പ് പുള്ളി തുടങ്ങിയിട്ടുണ്ട്. അപ്പം പുള്ളിക്കും ഒരു സപ്പോർട്ടാവും, എനിക്കും ഒരു സപ്പോർട്ടാവും എന്നുള്ള നിലയ്ക്കാണ് ഇപ്പം ഇത്രയും ദൂരം പുള്ളിയുടെ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് ഈ ഒരു വർക്ക് ചെയ്യുന്നതാ. അപ്പം ഈ ഒരു വാഹനത്തിന് ഒരുപാട് വർക്കുകളുണ്ട്. ഇത് റീസ്റ്റോറേഷൻ വർക്ക്, ശ്ശേ, ഈ ഈ ഒരു ബൈക്കിന് കുറച്ചധികം വർക്കുകളുണ്ട്. ഒരു റീസ്റ്റോറേഷൻ വർക്ക് പോലെ നമ്മുടെ കയ്യിൽ കിട്ടിയതാണ്. ഒരു ആക്സിഡൻറ്റ് കഴിഞ്ഞിട്ട് വന്ന വണ്ടിയാണ് കേട്ടോ. അപ്പം അതിൻ്റേതായ കുറേ കാര്യങ്ങൾ ഇതിൽ റീപ്ലേസ് ചെയ്യാനുണ്ട്. അപ്പോൾ അതെല്ലാം വൺ ബൈ വൺ ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഷോപ്പിൻ്റെ അടുത്ത് എത്താറായി കേട്ടോ. ഇത് നഗരൂർ എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. കല്ലറ കാരയിട്ട് നിന്ന് വന്ന് നഗരൂർ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്കുള്ള റോഡ് വഴിയാണ് പോകുന്നത് കേട്ടോ. ലൊക്കേഷനൊക്കെ ഗൂഗിൾ മാപ്പിൽ അവൈലബിൾ ആണ്. ഒരു വർക്ക്ഷോപ്പിൻ്റെ ഇനാഗ്രേഷൻ വരുന്നത് മറ്റന്നാളാണ്. അതായത് ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇനാഗ്രേഷൻ വരുന്നത്. ബട്ട് അതിനു മുന്നേ നമ്മൾ വണ്ടി വർക്കിന് കയറ്റുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. വർക്ക്ഷോപ്പ് എത്തിയിരിക്കുന്ന കേട്ടോ. മെക് മാറ്റ് എന്നാണ് നമ്മുടെ വർക്ക്ഷോപ്പിൻ്റെ പേര്. ഇതാ ഇതാണ് വർക്ക്ഷോപ്പ് കേട്ടോ. ഇറച്ചിക്കടയുടെ അടുത്താണല്ലോ വർക്ക്ഷോപ്പ്. കൊള്ളാം സെറ്റപ്പ് തന്നെ.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ബൈക്കിൻ്റെ ഇപ്പോഴത്തെ കണ്ടീഷൻ കേട്ടോ. ഇപ്പം നിങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ കാണുമ്പോൾ ഇതിനെന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് അറിയാൻ പറ്റത്തില്ല. ബട്ട് എന്നിരുന്നാലും ജസ്റ്റ് കുറച്ച് ക്ലോസ് ഷോട്ടുകൾ കാണിച്ചു തരാം കേട്ടോ. നമ്മളെ എക്സോസ്റ്റ്, എൻജിൻ, ബാക്കി ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇതിലിപ്പം മെയിൻ സസ്പെൻഷൻ മാറ്റാനാണ്, സസ്പെൻഷൻ മാറ്റാനല്ല, അതിൻ്റെ ബുഷ് കംപ്ലൈൻ്റ് ആണ്. ഒന്നെങ്കിൽ സസ്പെൻഷൻ റീപ്ലേസ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ അത് റിപ്പയർ ചെയ്യേണ്ടി വരും. പിന്നെ ഇതിൻ്റെ ക്ലച്ചസ് ഫുള്ള് മാറണം. പിന്നെ brake pads, disc, oil, filter, പിന്നെ ഇതിൻ്റെ ഈ ഒരു ബെയറിങ്, ടാപ്പർ ബെയറിങ് മാറണം. ഇവിടെ ഒരു ചെറിയൊരു ബെൻഡ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഇളക്കി ചെക്ക് ചെയ്യും കണ്ടോ. നമ്മൾ ഈ ഫോർക്ക് ഉൾപ്പെടെ ചെക്ക് ചെയ്യും. വീൽ അലൈൻമെൻ്റ് എല്ലാം നമ്മൾ, അതായത് സ്പോക്ക് അലൈൻമെൻ്റ് എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് വർക്ക് ചെയ്തിട്ടായിരിക്കും ഈ ഒരു വണ്ടി ഷോറൂം കണ്ടീഷനിൽ നമ്മളെങ്ങനെയാണോ ഒരു വണ്ടി സെയിലിന് ഡെലിവറി ചെയ്യുന്നത് അതുപോലെയായിരിക്കും ഈ ഒരു വണ്ടിയും നമ്മളിനി കാണാൻ പോകുന്നത് കേട്ടോ. ഇപ്പം നമ്മുടെ ജോയിഷിൻ്റെ വർക്ക്ഷോപ്പിൻ്റെ പണി ഇങ്ങനെ ഏറെക്കുറെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ ഞാൻ വരുന്ന വഴിക്ക് പറഞ്ഞു മറ്റന്നാളാണ് ഇനാഗുറേഷൻ എന്ന്, നാളെയാണ് ഇനാഗുറേഷൻ. അപ്പം പതിനാലാം തീയതി അല്ലേ? ആ പതിനാലാം തീയതിയാണ് ഇനാഗുറേഷൻ വരണത്. ബട്ട് നമ്മൾ കുറച്ച് നേരത്തെ എത്തിയെന്നേ ഉള്ളൂ. നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഇങ്ങനെ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ വണ്ടി ആദ്യത്തെ വണ്ടിയായിട്ട് ഇനി വർക്കിന് കയറ്റും കേട്ടോ. അപ്പം വർക്ക് എടുത്ത് തുടങ്ങുന്ന സമയത്ത് ഇനിയുള്ള വിഷ്വൽസ് കാണാം. ഞാനിന്ന് വണ്ടി ഇന്ന് ഇവിടെ കൊടുത്തിട്ട് പോവാണ്. തിരിച്ച് ബൈ ബസ്സിൽ പോവാം. ബാക്കി അടുത്ത അടുത്ത ദിവസം. അപ്പോൾ ഗൈസ്, ഞാൻ ഇന്നലെ വീട്ടിൽ പോയിട്ട് തിരിച്ചതാ വീണ്ടും നമ്മുടെ മെക്മാറ്റിലെത്തിയിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ മെക്മാറ്റിൻ്റെ ഇനാഗ്രേഷനാണ്. വിഷു ദിവസമാണ് കേട്ടോ നമ്മൾ ഉദ്ഘാടനം ചെയ്ത് വണ്ടി വർക്കിന് കയറ്റിയിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ വണ്ടിയായിട്ട് കയറ്റിയിരിക്കുന്നത് നമ്മൾ ഡീറ്റെയിൽ ക്ലീനിങ്ങിൽ വന്ന വണ്ടി. കഴിഞ്ഞ ദിവസം ഞാനിവിടെ കൊണ്ടുവന്ന വണ്ടിയാണ് ഇവിടെ ഫസ്റ്റ് വർക്കിനായിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. ഞാൻ ഇന്നിപ്പോൾ ലായിക്കിലാണ് വന്നത്. നമ്മുടെ കിളിമാനൂർ ഷോറൂമിൽ വർക്ക് ചെയ്ത സ്റ്റാഫുകളെല്ലാം കുറേ പേരൊക്കെ ഉണ്ട്. ഹൈ. അപ്പം നമുക്ക് ജോയിസിനടുത്ത് ഒന്നും കൂടെ കൺഗ്രാറ്റുലേഷൻസ് പറയാം. കൺഗ്രാറ്റുലേഷൻസ് ഒന്നും കൂടെ. ഓക്കെ ഓക്കെ. അപ്പം പുതിയൊരു സംരംഭം വിജയിക്കട്ടെ അല്ലേ? ഇന്ത്യയുടെ പല ഭാഗത്തുനിന്നും ആൾക്കാർ വരട്ടെ.
അപ്പോൾ ലഡു ജിലേബി കഴിച്ചുകൊണ്ട് തുടങ്ങാം. നമ്മളെ വണ്ടി നേരെ സർവീസിന് കയറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ വർക്ക് ചെയ്യാനുള്ള ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് നമ്മൾ വർക്ക് ചെയ്ത് വണ്ടി എത്രയും പെട്ടെന്ന് തന്നെ പുത്തൻ പുതുതാക്കി ഇറക്കുന്നതായിരിക്കും. ഈ വണ്ടിക്ക് കുറേ പ്രത്യേകതകളൊന്നുമില്ല. ഇത് രണ്ടായിരത്തി പതിനെട്ട് ബി എസ് ഫോർ വണ്ടിയാണ് കേട്ടോ. A non A B S വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ സ്പെയറൊക്കെ നമ്മൾ ഓർഡർ ചെയ്ത് നേരത്തെ തന്നെ ഇവിടെ എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞ് വർക്ക്ഷോപ്പ് കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മുടെ മെക്മാറ്റിലെ വർക്ക്ഷോപ്പിലെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ബൈക്ക് വീട്ടിൽ കൊണ്ടുവന്ന് എൻ്റെ ഡീറ്റെയിൽ ക്ലീനിങ് സ്റ്റാർട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ടയറിലെ എല്ലാ സ്പോക്ക് ഉൾപ്പെടെയാണ് ക്ലീൻ ചെയ്യുന്നത്. ബെൻഡ് പൈപ്പൊക്കെ ദാ പുത്തൻ പുതിയതുപോലെ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ടാങ്കിൻ്റെ ഉൾഭാഗമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാൻ പറ്റും എത്രത്തോളം പണിയെടുത്തിട്ടുണ്ടെന്ന് കേട്ടോ. അത്രയും അടിപൊളിയാക്കി ക്ലീൻ ചെയ്തിട്ടുണ്ട്. DETAILED CLEANING എന്ന് പറയുമ്പോൾ ബൈക്കിൻ്റെ എല്ലാ പാർട്സും ഇളക്കി റീസ്ലീവ് ചെയ്ത് പ്രോപ്പറായിട്ട് ഗ്രീസ് ചെയ്ത് പോളിഷ് ചെയ്ത് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ബൈക്കിൻ്റെ ഫ്രണ്ടും റിയർ ടയറും കൊണ്ടുപോയി അത് പ്രോപ്പറായിട്ട് അലൈൻമെൻറ്റ് ചെയ്ത് വീൽ ബാലൻസ് ചെയ്ത് സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. കൂട്ടത്തിൽ തന്നെ നമ്മൾ ഇതിൻ്റെ സീറ്റ് കവറും ചേഞ്ച് ചെയ്യുന്നുണ്ട്. കസ്റ്റമറിന് സീറ്റ് കവർ ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് അതും അടിപൊളിയായിട്ട് ചേഞ്ച് ചെയ്ത് പുതിയൊരു ലെതർ സീറ്റൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്.
ഗൈസ്, നമ്മൾ റീസ്റ്റോറേഷൻ എടുത്ത് നമ്മുടെ himalayan എന്താ ഫുള്ള് നമ്മൾ പണിഞ്ഞ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതിലിപ്പം ഫോഗ് ലൈറ്റ് വെക്കാൻ വേണ്ടി സ്പെഷ്യലിസ്റ്റ് എ ജെ വന്ന് കേട്ടാ. എ ജെ കൊണ്ടാണ് ഫോഗ് ലൈറ്റ് വെപ്പിക്കുന്നത്. വണ്ടിയുടെ വർക്ക് ഏറെക്കുറെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് ഈ ബാക്ക് സസ്പെൻഷൻ്റെ ഭാഗം കൂടെ മാത്രമേ ഉള്ളൂ കേട്ടോ ക്ലീൻ ആക്കാനായിട്ട്. ബാക്കി എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. വീലൊക്കെ അലൈൻമെൻറ്റ് ചെയ്തു, ഫുൾ വയറിംഗ് ഒക്കെ ചെക്ക് ചെയ്തു, റീസ്ലീവ് ചെയ്തു. അങ്ങനെ ഇരിക്കെ രണ്ട് മച്ചാന്മാർ വന്നിട്ടുണ്ട്. അവരുടെ himalayan ഇൽ നമ്മുടെ പവറേജിൻ്റെ എക്സോസ്റ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം വണ്ടി ഇപ്പോൾ ഓടി വന്നതേ ഉള്ളൂ. വണ്ടി ഒന്ന് തണുത്തതിന് ശേഷം അതിൽ നമ്മൾ എക്സോസ്റ്റും കൂടെ വയ്ക്കും. അപ്പോൾ നമ്മളെ കുഞ്ഞു ഗരേജ് ഈ ഒരു സെറ്റപ്പിലാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടം പോലെ വണ്ടികളുണ്ടായിരുന്നു. വണ്ടികളൊക്കെ എങ്ങനെ ഉണ്ടെടാ? കൊള്ളാം. ഒരു വണ്ടി നമ്മൾ ഡീറ്റെയിൽ ക്ലീനിങ് എടുത്താണ്. ഇത് നമ്മൾ സെയിലിന് എടുത്ത വണ്ടിയാണ് കേട്ടോ. അതും ഫുള്ള് പൊളിച്ച് ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കുക. ഇനി അതിൻ്റെ ബാക്കി ഡീറ്റെയിലിംഗ് വർക്കൊക്കെ നടത്തണം. ഫുള്ള് ഇങ്ങനെ പൊളിച്ച് കുട്ടയിലാക്കി റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ. അപ്പം നമ്മൾ എന്തൊക്കെയാണ് ഡീറ്റെയിലിംഗ് ക്ലീനിങ്ങിന് ചെയ്യുന്നതെന്നുള്ള കാര്യം ഞാൻ ഇതിനിടയ്ക്ക് പറഞ്ഞുതരാവേ. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മുടെ ഈ ബൈക്കിൽ പവർ ഏജിൻ്റെ എക്സോസ്റ്റ് നമ്മൾ സെറ്റ് ചെയ്തു കേട്ടോ. അടിപൊളി. അപ്പോൾ നിങ്ങൾക്കും പവർ ഏജിൻ്റെ എക്സോസ്റ്റ് ഒക്കെ വേണമെങ്കിൽ കോൺടാക്ട് മീ. ഓക്കെ.
ഒരു ബൈക്ക് വർക്കിനെടുക്കുമ്പോൾ ഏകദേശം പത്ത് മുതൽ പതിനഞ്ച് ദിവസം വരെയാണ് ഞാനിതിൽ ചിലവാക്കുന്നത്. അത് രാത്രിയെന്നില്ല പകലെന്നില്ല, ഏകദേശം രണ്ട് മണിവരെയൊക്കെ ഇരുന്നിട്ടാണ് ഓരോ വണ്ടിയുടെ വർക്കും ക്ലിയർ ചെയ്യാറ് കേട്ടോ. ഇത് എൻ്റെ ഈ ഒരു ബൈക്കിൻ്റെ അടുത്തുള്ള പാഷൻ മൂലമാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ മെക്കാനിക്കലായിട്ടല്ല വേറൊന്നും പഠിച്ചിട്ടല്ല ഈ പണിയിലേക്ക് നിൽക്കുന്നത് കേട്ടോ. എനിക്ക് himalayan ൻ്റെ അടുത്ത് അത്രത്തോളം താല്പര്യമുള്ളത് കൊണ്ടാണ് അത് ഇത്രത്തോളം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഈ ഒരു ബൈക്കിൽ പ്രോപ്പറായിട്ടുള്ള ഡീറ്റെയിൽ ക്ലീനിങ്ങിന് ശേഷം പവറേജിൻ്റെ എക്സോസ്റ്റും കൂടെ ഞാൻ ചെയ്യുന്നുണ്ട്. ബൈക്കിൻ്റെ DETAILED CLEANING കഴിഞ്ഞ് മെക്കാനിക്കൽ വർക്കെല്ലാം കഴിഞ്ഞ് അടിപൊളിയായിട്ട് പുത്തനൊരു ബൈക്ക് ഷോറൂമിൽ നിന്ന് ഇറക്കുന്ന ഫീലോടുകൂടി വണ്ടി പുറത്തിറക്കിയിട്ടുണ്ട്. ഇതിലിപ്പോൾ എജ് എജിൻ്റെ ഒരു മിനി ഫോഗ് ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബൈക്കിൻ്റെ ബെൻഡ് പൈപ്പ് ഉൾപ്പെടെ പോളിഷ് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. A to Z inch by inch എല്ലാ പാർട്ടും ക്ലീൻ ആക്കി പുത്തൻ പുതിയതുപോലെ പോളിഷ് ചെയ്താണ് നമ്മുടെ ഈ ഒരു ബൈക്കിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു സാഡിൽ സ്റ്റേക്ക് നമ്മൾ ഓൾറെഡി കസ്റ്റമർ കൊണ്ടുവന്ന് അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. പുതിയൊരു നമ്പർ പ്ലേറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ബൈക്കിൻ്റെ വീൽ അലൈൻമെൻറ്റ്, ചെയിൻ എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് പ്രോപ്പറായിട്ട് ഗ്രീസ് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ വെച്ചേക്കുന്ന പവറേജിൻ്റെ പുതിയൊരു എക്സോസ്റ്റ് സൗണ്ട് നമുക്കൊന്ന് കേട്ട് നോക്കിയാലോ.
അപ്പോൾ ഈ കുറേ നാൾക്ക് ശേഷം ഓ നമ്മൾ ഡീറ്റെയിൽ ക്ലീനിങ്ങിന് കൊണ്ടുവന്ന ഈ വൈറ്റ് himalayan വർക്ക് കഴിഞ്ഞ് വണ്ടി എടുക്കാനായിട്ട് എൻ്റെ ഓണർ വന്നിട്ടുണ്ട്. റിവീലിംഗ് നടത്തണ്ടേ? റിവീലിംഗ് തുണി പറിക്കണോ?
വേണോ വണ്ടി മിക്കവാറും ഈ അവസ്ഥയിലല്ലേ.
വേണോ? വണ്ടി എങ്ങനെയുണ്ട്? വണ്ടി തന്നപ്പോഴും എങ്ങനെ ഉണ്ടായിരുന്നു, ഇപ്പോൾ എങ്ങനെയുണ്ട് പറ, വ്യത്യാസമുണ്ടോ?
നല്ല വ്യത്യാസമുണ്ട്.
ആ
പിന്നെ എന്താ പറയാ, ഇതുപോലെ തന്നെ ഒരു സുഹൃത്തിന്റെ വണ്ടി ഓടിച്ചു, പുതിയ വണ്ടി.
ആ
അപ്പൊ അതേ ഫീൽ ഇപ്പൊ നമുക്ക് കിട്ടുന്നുണ്ട്,
പുതിയ വണ്ടി, ഈ രണ്ടായിരത്തി പതിനെട്ട് വണ്ടി പുതിയ വണ്ടി ഓടിച്ച ഫീലുണ്ട്.
ഫീലുണ്ട്.
കാരണം നമ്മൾ എത്രത്തോളം ആ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ്.
ഫുള്ള് സാറ്റിസ്ഫൈഡ് ആണ്.
പിന്നെ കുറച്ച് ഒന്ന് രണ്ട് ചെറിയ പണികൾ ഇനിയും ബാക്കിയുണ്ട്. ബട്ട് അത് വണ്ടിയെ റണ്ണിങ്ങിനെ ബാധിക്കാത്ത തരത്തിലുള്ള പണികളാണ്. നേരത്തെ പറഞ്ഞ പോലെ എല്ലാം നമ്മൾ ഡീറ്റെയിൽ ക്ലീനിങ് ഒക്കെ ചെയ്ത് പവറേജിൻ്റെ എക്സോസ്റ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത് ഫഹീമിൻ്റെ ബ്രദറാണ് കേട്ടോ, പുള്ളിയാണ് എക്സോസ്റ്റ് സ്പോൺസർ ചെയ്തത്. Thank you bro. വണ്ടി ഓടിച്ചോ?
ഓ അടിപൊളി.
എങ്ങനെയുണ്ട്, വ്യത്യാസമുണ്ടോ?
ഓ വ്യത്യാസം ഉണ്ടോ? മൊത്തം മാറിപ്പോയി.
സൗണ്ടൊക്കെ മാറിയാ?
ഓ സൗണ്ടെല്ലാം നല്ല സൗണ്ട്.
ആ, അപ്പം കോഴിക്കോട് നിന്ന് ഇതുവരെ വന്ന് വണ്ടി തന്നതിന് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ?
തീർച്ചയായിട്ടും. ഒരാൾ ചോദിച്ചിട്ടുണ്ട് നാട്ടിൽ നിന്ന്, തിരുവനന്തപുരത്ത് എന്തിനാണ് ഇവിടെ ഇല്ലേ ഡീറ്റെയിൽ വർക്കിംഗ്, ഇവിടെ പോയിന്റ് പോയിന്റ് ചെയ്യുന്ന ആൾക്കാർക്കില്ലേ?
ആ ആ ആ
പക്ഷേ ഓൽക്കൊക്കെ ഇപ്പോ മറുപടി ആയിട്ട് ഇത് കാണിച്ചു കൊടുത്താൽ മതിയല്ലോ.
അതാണ്. പിന്നെ ഈ പറഞ്ഞ പെയിൻറ്റ് വർക്കും ഇനി കുറച്ച് ടച്ചപ്പൊക്കെ ഇതിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ വണ്ടിയുടെ ഫുൾ പെയിൻറ്റ് ഇനി ബ്ലാക്കിലോട്ട് ആക്കുന്നതുകൊണ്ടാണ് നമ്മൾ ബാക്കിയുള്ള പെയിൻറ്റ് വർക്കൊന്നും ചെയ്യാത്തത്. അല്ലെങ്കിൽ നമുക്കതും ചെയ്ത് കൊടുക്കാമായിരുന്നു. ഇപ്പോൾ വണ്ടി ഫുള്ള് കണ്ടീഷനായിട്ടുണ്ട്. അപ്പം ഞാനും സാറ്റിസ്ഫൈഡ് ആണ്. ഏകദേശം ഒരു പത്ത് ഇരുപത് ബൈക്കോളം ഞാൻ ഇത്രയും നാൾ നിന്ന് ഡീറ്റെയിൽ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതിൽ ഇത്രത്തോളം പണിയെടുത്ത വണ്ടി വേറെ വന്നിട്ടില്ല. എത്രത്തോളം വണ്ടി എടുത്തിട്ട് വേറെ അങ്ങനെ ഒരു ക്ലീനിങ് ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും അഴിച്ചിട്ടില്ല. വെറുതെ എന്തെങ്കിലും ഓയിൽ ചേഞ്ച് ചെയ്യും, ഓടുന്ന പരിപാടിയായിരുന്നു. അപ്പോൾ വണ്ടി ഇപ്പം ഫുള്ളി വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇനി ഡീറ്റെയിൽ ക്ലീനിങ് ഉണ്ടെങ്കിൽ കൊണ്ടുവരാം, ധൈര്യമായിട്ട് നമുക്ക് ചെയ്യാം. റെക്കമെൻഡ് ചെയ്യൂലേ?
ഓ തീർച്ചയായിട്ടും എല്ലാവരും പറ്റുന്ന ആൾക്ക് കൊണ്ടുവരാം, അതന്നെ പറയാനുള്ളൂ.
ആ, അപ്പോൾ എന്തായാലും thank you for coming. അപ്പം ഞാനും സാറ്റിസ്ഫൈഡ് ആണ്. ഇനി ബാക്കി ബില്ലൊക്കെ സെറ്റ് ചെയ്യട്ടെ. അപ്പോൾ ശരി, ബൈ.
അപ്പോൾ ഗൈസ്, ബൈക്കിൻ്റെ എല്ലാ വർക്കും കഴിഞ്ഞ് പുതിയൊരു ബൈക്ക് ഷോറൂമിൽ നിന്ന് ഡെലിവറി എടുത്ത് കൊണ്ടുപോകുന്ന സാറ്റിസ്ഫാക്ഷനോടുകൂടി നമ്മുടെ കസ്റ്റമർ തിരിച്ച് കോഴിക്കോടേക്ക് പോവാണ് കേട്ടോ. റോയൽ എൻഫീൽഡ് himalayan എൻ്റെ ഒരു പാഷനാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ബൈക്ക് ഇത്ര കണ്ടീഷനാക്കി കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നത്. അപ്പോൾ നിങ്ങളുടെ ബൈക്കും ഇതുപോലെ detailed cleaning ഒക്കെ ചെയ്ത് പുത്തനൊരു ബൈക്കാക്കി കൊണ്ടു നടക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ just D M me, full details ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. എന്നാൽ പിന്നെ അടിപൊളി.